ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എലിയെ തുരത്താനുള്ള ഒരു കിടിലൻ ടിപ്സുമായിട്ടാണ്. നമ്മൾ പല വഴികളും എലിയെ തുരത്താൻ വേണ്ടി ചെയ്തിട്ടുണ്ട് അല്ലേ? പക്ഷേ എന്തൊക്കെ ചെയ്താലും കുറച്ച് ദിവസം കഴിയുമ്പോൾ അതുപോലെ തന്നെ എലി തിരിച്ചു വരും. അപ്പോൾ എലിയെ എന്നേക്കുമായിട്ട് തുരത്താനുള്ള ഒരു ടിപ്പാണ് ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. നമുക്ക് വലിയ പൈസ ചിലവൊന്നുമില്ലാതെ വീട്ടിലുള്ള രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. അപ്പം നിങ്ങൾ എലിയെ തുരത്താൻ പല മാർഗങ്ങളും നോക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഇനി ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്ക്, നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ പ്രയോജനപ്പെടുവാണെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാനിവിടെ അതിനായിട്ട് പൊടിയുപ്പാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കല്ലുപ്പുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ഈ ഫസ്റ്റിൽ നമ്മളിവിടുന്ന് രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഉപ്പ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിലും കൂടുതൽ ഈ ഒരു സ്പ്രേ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് കൂടുതലായിട്ട് ഇതിൻ്റെ എല്ലാം ക്വാണ്ടിറ്റി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഞാനിപ്പം രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പാണ് എടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചരുവം വെച്ചിട്ടുണ്ട്. ചരുവത്തിലേക്ക് ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം മാത്രമേ വെക്കുന്നുള്ളൂ. ഒരു ഗ്ലാസ് വെള്ളത്തിന് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ കല്ലുപ്പുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇനി നമുക്കൊന്ന് ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇത് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ഈ വെള്ളം ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് നമ്മൾ രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യമായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് വെളുത്തുള്ളിയാണ്. ഒരു നാലല്ലി വെളുത്തുള്ളി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ആറ് ഗ്രാമ്പുവാണ്. ആറ് ഗ്രാമ്പു ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ ഇതൊന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു എസൻസ് ഒക്കെ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇത് തിളയ്ക്കാൻ തുടങ്ങിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ഫ്ലെയിം ഓഫാക്കി കൊടുത്ത് ഇത് ആറുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ വെള്ളം ഒന്ന് നല്ലപോലെ ആറിയിട്ടുണ്ട്. ആറിയതിന് ശേഷം ഞാനിവിടെ വേറൊരു പാത്രത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മളിപ്പോൾ ഇവിടെ ഒരു ഗ്ലാസ് വെള്ളം മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിൻ്റെ ആ ഒരു അളവാണ് പറഞ്ഞത്. ഒരു ഗ്ലാസ് വെള്ളത്തിൽ കൂടുതൽ എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ എല്ലാം ക്വാണ്ടിറ്റി നിങ്ങൾ ഇരട്ടിയാക്കി എടുക്കണം. അപ്പോൾ ഇതാ ഞാനിവിടെ ഈ ഒരു പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ വെട്ടി തിളച്ചതായത് കാരണം ആ ഒരു അതിൻ്റെ എസൻസ് എല്ലാം ഈ ഒരു വെള്ളത്തിൽ ചേർന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നുകിൽ നിങ്ങൾക്ക് ഡെറ്റോള് ചേർത്ത് കൊടുക്കാം. ഡെറ്റോൾ അല്ല എങ്കിൽ നിങ്ങൾക്ക് ലൈസോള് ലൈസോൾ ഉണ്ടെങ്കിൽ അതായാലും മതി. അപ്പോൾ നമുക്കത് ഒന്ന് രണ്ട്, ഞാനിവിടെ ലൈസോളാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ ഈ ഒരു സ്മെല്ല് വല്ലാത്ത ഒരു സ്മെല്ലാണ്. ഈ ഒരു സ്മെല്ല് എനിക്ക് ഒരു കാരണവശാലും പിടിക്കത്തില്ല. കാരണം നമ്മൾ ഈ ഒരു സൊല്യൂഷൻ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എലി നമ്മുടെ വീടിൻ്റെ പരിസരത്ത് പോലും വരില്ല. ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അതൊരിക്കലും പിന്നെ വരില്ല. നമുക്ക് എങ്ങനെയായാലും ഒരു രണ്ട് മൂന്ന് മാസത്തേക്ക് എലിശല്യം ഇല്ലാതിരിക്കും. ഇനി നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്പ്രേ ബോട്ടിലാക്കി സ്പ്രേ ചെയ്യുക. അതല്ല എങ്കിൽ എലി വരുന്ന സ്ഥലങ്ങളിലെല്ലാം ഒന്ന് തളിച്ചു കൊടുക്കാം. നല്ല റിസൾട്ടായിരിക്കും. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ഒരു റെമഡിയാണ്. നമ്മൾ പലതരത്തിലുള്ള എലിയെ തുരുത്താനുള്ള പല പല ടിപ്പുകളും നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ടിപ്പ് നിങ്ങൾ യൂസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് എലിയുള്ള ഭാഗങ്ങളിൽ എവിടെയൊക്കെയാണെന്ന് വെച്ചാലൊന്ന് തളിച്ചു കൊടുക്കാം. കൂടുതലായിട്ട് നമുക്ക് എലിശല്യം ഉണ്ടാകുന്നത് വീടിൻ്റെ പരിസരത്തൊക്കെ നമ്മൾ ഫുഡ് ഐറ്റംസിൻ്റെ ബാക്കിയൊക്കെ ഇട്ട് കഴിയുന്നുണ്ടെ, നമ്മൾ രാത്രിയിൽ കിടന്നുറങ്ങിക്കഴിഞ്ഞൊക്കെ കഴിയുമ്പോൾ രാത്രിയൊക്കെ ഇരുട്ടായി കഴിയുന്നുണ്ടെ ഈ എലി വന്ന് ഇതെല്ലാം ഭക്ഷിക്കാറുണ്ട്. അപ്പം നമ്മൾ കൂടുതലും അങ്ങനെയുള്ള ഭാഗങ്ങളിൽ നമ്മൾ കഴിവതും ഫുഡ് ഐറ്റംസൊക്കെ വെളിയിൽ അങ്ങനെ വേസ്റ്റൊന്നും കളയാതിരിക്കാൻ നോക്കണം. അങ്ങനെ വേസ്റ്റ് കുറച്ചെങ്കിലും കിടക്കുവാണെങ്കിൽ രാത്രിയാവുന്നുണ്ടെ ഈ എലി വന്ന് കഴിക്കാറുണ്ട്. അപ്പം ഞാനിവിടെ ആ ഒരു സൈഡിലാണ് കുറച്ച് തളിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എലിയെ തുരത്താനുള്ള ഉപ്പ് കൊണ്ടുള്ള ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.